ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെ എല്ലാ സഹോദരിമാർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നലെ നാം നമ്മുടെ കർത്താവ് നമ്മളിൽ തൻ്റെ വേല തികയ്ക്കുന്നവനാണെന്ന് നമുക്ക് കേൾക്കുവാനിടയായി. ഫിലിപ്പിയർ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നിന്നാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് അവൻ നമ്മളിൽ ശക്തി പകരുന്ന ദൈവമാണ്, തികഞ്ഞ ശക്തി നമുക്ക് നൽകുന്ന ദൈവമാണ് എന്ന് ഇന്ന് നമുക്ക് ചിന്തിക്കാം. അതിനുവേണ്ടി അതിനാധാരമായിട്ട് 2 കൊരിന്ത്യർ 12-ൻ്റെ 9-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു, അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. നമുക്ക് ഇതിൻ്റെ ആ പശ്ചാത്തലം എന്താണെന്ന് നമുക്കറിയാവുന്നതാണ്. പൗലോസിന് എന്തോ ശരീരത്തിലൊരു പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് വയറ്റിലെ അസുഖങ്ങളോ എന്തോ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. എന്നാൽ അത് തന്നെ പലപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് കർത്താവിനോട് 3 വട്ടം അത് നീങ്ങിപ്പോകേണ്ടതിന് വേണ്ടി പൗലോസ് പ്രാർത്ഥിച്ചു. അതിൻ്റെ 8-ാം വാക്യം, സാത്താൻ്റെ ഒരു ദൂതനെ തന്നെ അതെന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു, അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അവിടുത്തെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ശക്തി കൊണ്ടാണ് അവൻ പൗലോസിനെ നിറച്ചത്. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും പ്രിയമുള്ളവരെ, നമ്മൾ ഈ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പലപ്പോഴും ശക്തിയില്ലാതെ ബലഹീനത, നമ്മളുടെ ബലഹീനത നമ്മൾ പലപ്പോഴും ദൈവസന്നിധി വെക്കാറുണ്ട്. ആ ബലഹീനത കർത്താവിൻ്റെ സന്നിധിയിൽ വെക്കുമ്പോൾ അവൻ നമ്മെ ശക്തനാക്കുന്നവനാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവും എന്ന് നമ്മൾ പൗലോസ് തന്നെ രേഖപ്പെടുത്തിയത് നമുക്ക് അറിയാവുന്നതാണ്. ഇവിടെ എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അത് നമ്മൾക്ക് ഒരു ശക്തിയില്ലാത്തവരാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ കർത്താവിൻ്റെ ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളുടെ മേൽ പകരുമ്പോൾ അവൻ നമ്മെ അവിടുത്തെ കരങ്ങളിലെ ഇണങ്ങിയ ആയുധങ്ങളായി എടുത്ത് ഉപയോഗിച്ച് നമ്മെ കൊണ്ട് അനേക ശുശ്രൂഷകൾ ചെയ്യിക്കുവാനിടയായിത്തീരും. യേശു കർത്താവ് ഈ വേദഭാഗത്ത് ഒരു പ്രത്യേക കാര്യം പൗലോസിന് വെളിപ്പെടുത്തി കൊടുത്തു. അത് തൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്നതത്രേ.
അതെ, ആ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയാണ് പൗലോസിന് കൊടുത്തത്. ആ പൗലോസിന് ആ ശക്തി കൊടുത്തുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളിലും ആ ശക്തി പകർന്നു തരുന്ന ദൈവമാണ്. സ്വാഭാവികമായി ചിന്തിച്ചാൽ ബലഹീനത എന്നത് ശക്തിയില്ലാതെ, ധൈര്യമില്ലാതെ, പ്രത്യാശയില്ലാതെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ നിലയിലുള്ള അവസ്ഥ ഉണ്ടായിട്ടില്ലേ പ്രിയപ്പെട്ടവരെ? ബലഹീനത എന്ന അവസ്ഥ, ശക്തിയില്ലാത്ത അവസ്ഥ, ധൈര്യമില്ലാത്ത അവസ്ഥ, പ്രത്യാശയില്ലാതെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ, അതിനെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ അത്യന്ത ശക്തി ബലഹീനവും ഉടഞ്ഞു പോകുവാൻ സാധ്യതയുള്ളതുമായ മൺപാത്രങ്ങളിൽ അവിടുന്ന് പകരുന്നു. അപ്പോൾ അവയ്ക്ക് വലിയ രൂപാന്തരം ഉണ്ടാകുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. നമുക്ക് 1 കൊരിന്ത്യർ 4:7 ഒന്ന് വായിക്കാം. 1 കൊരിന്ത്യർ 4:7 രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിന്നെ വിശേഷിപ്പിക്കുന്നത് ആർ? ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുള്ളൂ? ലഭിച്ചതെങ്കിലോ ലഭിച്ചതല്ല എന്ന പോലെ പ്രശംസിക്കുന്നതെന്ത്? ഇത്ര ക്ഷണത്തിൽ നിങ്ങൾ തൃപ്തരായി, ഇത്ര ക്ഷണത്തിൽ നിങ്ങൾ സമ്പന്നരായി, ഞങ്ങളെ കൂടാതെ വാഴുന്നവരായി. അയ്യോ, നിങ്ങളോടുകൂടെ ഞങ്ങളും വാഴേണ്ടതിന് നിങ്ങൾ വാണുവെങ്കിൽ കൊള്ളായിരുന്നു. ഇവിടെയും പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവരെ വിശേഷിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി പകർന്നു കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. മൺപാത്രങ്ങളിൽ ശക്തി പകരുന്ന ഒരു ദൈവം, ഉടഞ്ഞു പോകുവാൻ സാധ്യതയുള്ള നമ്മളിൽ കർത്താവിൻ്റെ ശക്തി പകർന്ന് ഉറപ്പുള്ളവരായി നിർത്തുവാൻ ആ ദൈവം ശക്തനാണ്. ഇതെത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാഗ്ദത്തമാണ് കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്ന. പ്രിയമുള്ളവരെ, എല്ലാ വശത്തു നിന്നും കഠിന സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ, hard pressed on all sides, സ്വാഭാവികമായി മൺപാത്രം ഉടയേണ്ടതാണ്. മൺപാത്രത്തെ ഒന്ന് അമക്കി പിടിച്ചാൽ അത് ഉടഞ്ഞു പോകുന്നതാണ്. എന്നാൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഈ അത്യന്ത ശക്തി ഈ സമ്മർദ്ദത്തെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് കൊണ്ട് അവ ഉടയുന്നതില്ലത്രേ. ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. വീണു കിടക്കുന്നവർ അഥവാ അടിച്ചു താഴെ ഇടപ്പെട്ടവർ എന്നിട്ടും നശിച്ചു പോകുന്നില്ല. എല്ലാം ഈ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന അത്യന്ത ശക്തിയാൽ മാത്രമാണ് സാധിക്കുന്നത്. നമുക്ക് നേരെ അനേക പ്രയാസങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ കാണും, നമ്മളെ പലതരത്തിൽ ഉപദ്രവിക്കുന്നവർ കാണും. അതുപോലെ അനേക തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മളെ അടിച്ചു താഴെ ഇടുവാൻ അനേകർ കാണും. എന്നാൽ അവിടെയൊക്കെയും കരം പിടിച്ച് നിർത്തുന്ന, ധൈര്യം നൽകുന്ന ദൈവത്തിൻ്റെ അത്യന്ത ശക്തി നമ്മളിൽ പകരുമ്പോൾ ദൈവം നമ്മളെ അത് കരുതലോടെ നടത്തുമ്പോൾ, ആ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കപ്പെട്ടവരായി തീരുമ്പോൾ, ആ ദൈവം തരുന്ന ആ ശക്തിയുടെ കീഴിൽ വസിക്കുമ്പോൾ എത്ര അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ്. നമുക്കിതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള ദൈവശക്തി ദൈവം നൽകിത്തരും. അതുപോലെ അനേക വേദഭാഗങ്ങൾ എടുത്ത് പറയുവാനായിട്ടുണ്ട്. ഇനി ദൈവം തൻ്റെ ശക്തി, അളവറ്റ ശക്തി കൊണ്ട് നമ്മളെ നിറയ്ക്കുന്ന ദൈവമാണ്. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴിക്കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം എന്ന് സങ്കീർത്തനം 18:32 നമുക്ക് കാണുവാനായിട്ട് കഴിയും. എൻ്റെ വഴിക്കുറവ് തീർക്കുന്ന ദൈവമാണ് അവിടുന്ന്, അഥവാ തികയ്ക്കുന്നവനാണ്. അതിനു മുമ്പേ ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തെടുക്കുന്നു. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുന്നു. അരമുറുക്കുന്നത് എപ്പോഴൊക്കെയാണ് എന്ന് ശ്രദ്ധിച്ചാലും, ഒരു യുദ്ധക്കളത്തിൽ ഇറങ്ങുമ്പോൾ അരയ്ക്ക് സത്യം കെട്ടിയും ധരിക്കുന്ന വസ്ത്രത്തെ ഉറപ്പിച്ചു നിർത്തുന്ന ബെൽറ്റ് കൊണ്ടാണല്ലോ നമ്മളെ എഫേസ്യ ലേഖനം 6:14 നമ്മൾ വായിക്കുന്നുണ്ട് ആ നിലയിൽ. അതുകൊണ്ട് യുദ്ധത്തിനിറങ്ങുന്ന ഒരാൾ അരയ്ക്ക് സത്യം കെട്ടി ആ നിലയിലായിരിക്കണമെന്ന് എഫേസ്യർ 6:14 നാം വായിക്കുന്നു. ശക്തി കൊണ്ട് അരമുറുക്കുന്ന ആ ദൈവവചനം അത് നമ്മൾ ധരിക്കേണ്ടതാണ്. കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി ഓടാൻ തയ്യാറാക്കുമ്പോൾ അത് നമ്മൾ സങ്കീർത്തനം 18:32 കാണുന്നുണ്ട്. കുന്നുകളുടെയും മലകളുടെയും കാടുമേടുകളുടെയും ഇടയിലൂടെ മിന്നൽ വേഗത്തിൽ പായുന്ന കാലാണ് മാൻപേടക്കാൽ. തടസ്സങ്ങളുടെ മധ്യത്തിലൂടെ ശുശ്രൂഷിക്കുന്ന കൃപയെ കാണിക്കുന്നു. ഏലിയാവ് ഈ അത്യന്ത ശക്തിയുടെ ബലത്താൽ അരമുറുക്കി പരിശീലനം സിദ്ധിച്ച രാജകുതിരകളെ കെട്ടിയ രഥത്തിനു മുമ്പിൽ ദീർഘദൂരം ഓടി. 1 രാജാക്കന്മാർ 18:46 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവരോടുള്ള ദൈവിക വാഗ്ദത്തം നമുക്ക് യെശയ്യാവ് 45:5 വായിക്കാവുന്നതാണ്. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്റെ അരമുറുക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ഓരോ ദിവസവും അവിടുത്തെ കരങ്ങളിൽ നമ്മളെ താങ്ങി നടത്തുന്നു. അവിടുത്തെ കൃപയുടെ ബഹുത്വത്താൽ നമ്മൾ ഈ നിലയിലൊക്കെയും ആയിരിക്കുന്നു. നമുക്കായിട്ടൊന്നും പറയുവാനില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ ആ അത്യന്ത ശക്തി, ആ തികഞ്ഞ സ്നേഹം നമ്മൾ ചൊരിഞ്ഞതുകൊണ്ടാണ് നാം ഇപ്രകാരമായിരിക്കുന്നത്. ആ ദൈവത്തിൽ പൂർണ്ണമായിട്ട് നമുക്ക് ആശ്രയിക്കാം, അവനിൽ നമുക്ക് ചേരാം. ഇന്നത്തെ പകൽക്കാലം ആ നിലയിൽ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൽ നിന്നുള്ള ശക്തി പ്രാപിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.